അല്ല, ഞാൻ അവിടെ നിന്ന് റിസൈൻ ചെയ്തു. ഞാൻ അവിടെ റിസൈൻ, കാരണം അവിടെ കുറേ കാലം നിന്നിട്ട് നമുക്ക് ഒന്നും കിട്ടുന്നില്ല. പിന്നെ നമ്മൾ അവിടെ നിന്നിട്ട് നമുക്ക് ജീവിക്കണ്ടേ, നമുക്ക് വരുമാനം വേണ്ടേ? വെയിറ്റ് ചെയ്യാൻ കസ്റ്റമേഴ്സിനോട് വെയിറ്റ് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഈ ഇപ്പൊ കൊടുക്കും, കഴിഞ്ഞ മാസം കൊടുക്കുമെന്ന് പറഞ്ഞ്, ഇപ്പൊ ഈ മാസം ഓണം കഴിഞ്ഞാൽ കൊടുക്കുമെന്ന് പറഞ്ഞ് ഒരു പ്രതീക്ഷയില്ല. ഇവരൊക്കെ വന്നിട്ട് ക്യാഷായിട്ട് കൊണ്ടുപോകാറുണ്ട്. വലിയ വലിയ ഫണ്ട് ക്യാഷായി വരുമ്പോൾ അവർ ക്യാഷ് എടുത്തുകൊണ്ട് പോകും. സാധാരണ ശരിക്കും ബ്രാഞ്ചിൽ വരുന്ന ക്യാഷ് ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യാറ്. എന്താ വെച്ചാൽ കസ്റ്റമേഴ്സിന് അവരെ കഷ്ടപ്പെട്ട പൈസ മൊത്തം കിട്ടണം. ഇപ്പോഴും കിട്ടുന്നൊരു പ്രതീക്ഷയാണ് അവർ നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നമുക്ക് ആ വിശ്വാസം മൊത്തം പോയിരിക്കുകയാണ്. നമുക്കിപ്പോൾ തീരെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ, അത് അത്രയും പ്രശ്നങ്ങൾ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ദിവസം പ്രശ്നങ്ങളാണ്. കസ്റ്റമറുടെ ഫണ്ട് എങ്ങനെയെങ്കിലും ഇവർ തിരിച്ചു കൊടുക്കണം, ഇൻട്രസ്റ്റും മെച്ചൂരിറ്റി എല്ലാം തിരിച്ചു കൊടുക്കണം.
നമസ്കാരം. kozhikode Vishwadeepthi multi state agricultural cooperative society അവർക്കെതിരായിക്കൊണ്ട് വലിയ ആരോപണങ്ങളാണ് പണം നിക്ഷേപിച്ച ആളുകൾ ഉയർത്തുന്നത്. ഏകദേശം പലരുന്നായിട്ട് kozhikode ജില്ലയ്ക്കകത്ത് മാത്രം ഉദ്ദേശം ഒമ്പത് കോടിയിലധികം രൂപ ഇവർ തട്ടിയെടുത്തു എന്നുള്ളതാണ് ഇപ്പോൾ ഈ പണം നിക്ഷേപിച്ച നിരവധിയായിട്ടുള്ള ആളുകൾ പറയുന്നത്. ഇപ്പോൾ ആ സ്ഥാപനത്തിലെ ഒരു പഴയ സ്റ്റാഫ് നമ്മളോട് കൂടി സംസാരിക്കുന്നുണ്ട്. ചേട്ടനും ഇത്തരത്തിൽ ഈ സ്ഥാപനത്തിന്റെ തട്ടിപ്പിനിരയായിട്ടുള്ള വ്യക്തിയാണല്ലേ?
അതെ, ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് ജൂണിലാണ് kozhikode ബ്രാഞ്ച് ഓപ്പൺ ചെയ്യുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റിലാണ് ഞാൻ ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ kozhikode ബ്രാഞ്ച് മാത്രം ഞാൻ അവിടുത്തെ ഓപ്പറേഷൻ സ്റ്റാഫിനോട് ചോദിച്ചപ്പോൾ kozhikode ബ്രാഞ്ച് മാത്രം മുപ്പത് കോടിന് മുകളിൽ ഫണ്ട് കളക്ട് ചെയ്തിട്ടുണ്ട്.
മുപ്പത് കോടിക്ക് മുകളിൽ.
ആ, kozhikode ബ്രാഞ്ച് മാത്രം. അപ്പം ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി വരെയാണ് ഇൻട്രസ്റ്റ് കസ്റ്റമേഴ്സിന് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഒരു കസ്റ്റമർക്കും ഒരു രൂപ പോലും ഇൻട്രസ്റ്റ് കിട്ടിയിട്ടില്ല. അതിന് മുന്നേ ഇവർ മെച്യൂരിറ്റി കൊടുക്കുന്നത് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എത്രയോ കസ്റ്റമേഴ്സ് ഈ കിട്ടുന്ന ഇൻട്രസ്റ്റ് മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നവരുണ്ട്. ഇപ്പം മരുന്നിന് പോലും പണമില്ലാതെ കഷ്ടപ്പെട്ട ആൾക്കാർ, ഇ എം ഐ അടയ്ക്കുന്നവരുണ്ട്, ഒക്കെ ഇപ്പോൾ സ്റ്റോപ്പായി കിടക്കുകയാണ്. ഇതിൽ മെയിൻ ഒരാളുണ്ട്, ശക്തി പ്രസാദ്. ഞങ്ങളൊക്കെ ജോയിൻ ചെയ്തപ്പം പുള്ളിയാണ് ഇതിൻ്റെ ചെയർമാൻ ഞങ്ങളോട് പറഞ്ഞത്, ശക്തി പ്രസാദ് തിരുവനന്തപുരംകാരനാണ്. പിന്നെ റെക്കോർഡിക്കലി സജീഷ് മഞ്ചേരിയാണ് ചെയർമാൻ. പിന്നെ രജീഷ് കെ എം കുറ്റ്യാടിക്കാരുണ്ട്, മൂപ്പരാണ് വൈസ് ചെയർമാൻ. പിന്നെ ഷൈജു എന്നൊരാൾ ഏരിയ മാനേജർ. പക്ഷെ മൂപ്പരാണ് മൊത്തത്തിൽ മാനേജ് ചെയ്യുന്നത്. അപ്പോൾ ഈ ശക്തി പ്രസാദ്, സജീഷ് മഞ്ചേരി, രജീഷ് കെ എം ഇവരൊക്കെയാണ് കൂടുതൽ ക്യാഷ് കൊണ്ടുപോയിട്ടിരിക്കുന്നത്.
അപ്പൊ ഞാൻ ഇതിനകത്ത് നമ്മുടെ പ്രേക്ഷകർ കാണുമ്പോൾ അവർക്കൊരു സംശയം ഉണ്ടാവും. കാരണം നമ്മൾ വാർത്ത കൊടുക്കുന്നത് ചേട്ടൻ ജോലി ചെയ്ത സ്ഥാപനത്തിനെതിരായിട്ടാണ്. അപ്പൊ ചേട്ടൻ ഇപ്പൊ പറയുന്നത് ഇവർ ഇത്രയധികം പണം ഇവർ തട്ടിയെടുത്തു എന്ന് തന്നെയാണല്ലോ ചേട്ടൻ പറയുന്നത്.
അതെ, തീർച്ചയായും.
അപ്പൊ ചേട്ടൻ ഇത്തരത്തിൽ ഈ സ്ഥാപനത്തിൽ നിന്ന് പുറത്തു വരാനുണ്ടായ സാഹചര്യം, ഈ നിക്ഷേപകരുടെ കൂടെ നിൽക്കാനുണ്ടായ സാഹചര്യം,
ഞങ്ങൾക്ക് സാലറി പെൻഡിങ് ആണ്. ഇവർ പല മാസവും നമ്മളെ സാലറി കട്ട് ചെയ്യും. പിന്നെ നമുക്ക് ബേസിക് സാലറി വരെ ഇവർ നമ്മൾ കട്ട് ഷോർട്ട് ചെയ്ത്, നമ്മൾ ബേസിക് സാലറി വരെ. പിന്നെ ചില മാസം തീരെ സാലറി തരാത്ത സമയമുണ്ട്. കാരണം പല പ്രശ്നങ്ങളും പറഞ്ഞ് സാലറി തരാത്ത സമയമുണ്ട്. പിന്നെ ലാസ്റ്റിലേക്കൊന്നും സാലറി തന്നിട്ടില്ല, പെൻഡിങ് ആണ്.
ചേട്ടൻ ഇപ്പോഴും പറയുമ്പോൾ നിയമപ്രകാരം അവിടുത്തെ സ്റ്റാഫ് തന്നെയാണ്.
അല്ല, ഞാൻ അവിടെ നിന്ന് റിസൈൻ ചെയ്തു. ഞാൻ അവിടെ റിസൈൻ, കാരണം അവിടെ കുറേ കാലം നിന്നിട്ട് നമുക്ക് ഒന്നും കിട്ടുന്നില്ല. പിന്നെ നമ്മൾ അവിടെ നിന്നിട്ട് നമുക്ക് വ- ജീവിക്കണ്ടേ, നമുക്ക് വരുമാനം വേണ്ടേ? അപ്പോൾ നമ്മളെ എത്രയോ കസ്റ്റമേഴ്സ് അവിടെ പെട്ടിരിക്കുകയാണ്. കസ്റ്റമേഴ്സിന് ഒരു ഇൻട്രസ്റ്റും പോകുന്നില്ല, മെച്ചൂരിറ്റിയും പോകുന്നില്ല.
ചേട്ടൻ ജോലി ചെയ്യുന്ന സമയത്ത് ഈ പ്രശ്നം ഉണ്ടായിരുന്നു?
ലാസ്റ്റിലേക്ക് പ്രശ്നം ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഫെബ്രുവരി ഞാൻ അവിടുന്ന് റിസൈൻ ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിലാണ്. ആ സമയത്തൊക്കെ ഇൻട്രസ്റ്റ് പോയിട്ടുണ്ട്, മെച്ചൂരിറ്റി കൊടുത്തില്ല എന്നുള്ളൂ. പക്ഷേ ഇൻട്രസ്റ്റ് പോയിക്കൊണ്ടിരുന്നതാണ്. ഈ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ലാസ്റ്റ് മുതൽ പിന്നെ ഇൻട്രസ്റ്റ് പോലും പോകുന്നില്ല. നമ്മളോട് ഇപ്പോഴും പറയുന്നത് വെയിറ്റ് ചെയ്യാൻ, കസ്റ്റമേഴ്സിനോട് വെയിറ്റ് ചെയ്യാൻ. ഇൻട്രസ്റ്റ് ഈ ഇപ്പൊ കൊടുക്കും, കഴിഞ്ഞ മാസം കൊടുക്കുമെന്ന് പറഞ്ഞ്, ഇപ്പൊ ഈ മാസം ഓണം കഴിഞ്ഞാൽ കൊടുക്കുമെന്ന് പറഞ്ഞ് ഒരു പ്രതീക്ഷയില്ല.
അല്ല, അപ്പൊ ഈ പണമൊക്കെ എങ്ങോട്ടാ പോയത്?
ഈ പണം മൊത്തം ഡയറക്ടേഴ്സാണ് കൊണ്ടുപോയത്. ഡയറക്ടേഴ്സ്, ഒരു ഡയറക്ടർ കുറ്റ്യാടി, ഈ രജീഷ് കെ എന്ന് പറഞ്ഞ ഡയറക്ടർ കുറ്റ്യാടി കോടികളുടെ വീടെടുത്തിട്ടുണ്ട്. ആ കുറേ കാറുകളുണ്ട് അവർക്ക്. രജീഷിന്റെ വൈഫ്, പെങ്ങള്, ഇവരൊക്കെ അവിടെ സ്റ്റാഫാണ്. ശരിക്ക് കുടുംബത്തിനെ സ്റ്റാഫായി വെക്കാൻ പാടില്ല, അവരൊക്കെ അവിടെ സ്റ്റാഫാണ്. ഇവരെ ഈ രജീഷിന്റെ വൈഫാണ്, പിന്നെ ഷൈജു ഒരാളുണ്ട്. അവരാണ് കു- ഈ കുറ്റ്യാടി ബ്രാഞ്ചിൽ വരുന്ന ഫണ്ടൊക്കെ ഹാൻഡിൽ ചെയ്യുന്നത്. കുറ്റ്യാടി ബ്രാഞ്ചിൽ നിന്നാണ് പല ബ്രാഞ്ചിലേക്കും ഫ- ഈ kozhikode ഏരിയയിലുള്ള ബ്രാഞ്ചിലേക്ക് ഫണ്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇവരാ മൊത്തം ഫണ്ട് ഹാൻഡിൽ, ഇവർക്കറിയാം ഫണ്ട് എങ്ങനെ പോയി, എങ്ങോട്ട് പോയി. പിന്നെ ചിലർ വന്നിട്ട് ചില കസ്റ്റമേഴ്സ് ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ രജീഷും പിന്നെ ഇടയ്ക്ക് ഷൈജു, പിന്നെ ഇടയ്ക്ക് പ്രബീഷ് ഡയറക്ടർ, ഇവരൊക്കെ വന്നിട്ട് ക്യാഷായിട്ട് കൊണ്ടുപോകാറുണ്ട്. വലിയ വലിയ ഫണ്ട് ക്യാഷായി വരുമ്പോൾ അവർ ക്യാഷ് എടുത്തുകൊണ്ട് പോകും. ശ- സാധാരണ ശരിക്കും ബ്രാഞ്ചിൽ വരുന്ന ക്യാഷ് ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യാറ്. Axis bank, H D F C, രണ്ട് ബാങ്ക് ഉണ്ട്. അപ്പോൾ അവിടെ ഡെപ്പോസിറ്റ് ചെയ്യാറുണ്ട്. പക്ഷെ ചില ക്യാഷ് ഇവർ ഡയറക്റ്റ് വന്നിട്ട് ക്യാഷ് ആയിട്ട് ഇവർ കൊണ്ടുപോകാറാണ് കുറ്റ്യാടി.
ഈ മുതലാളിമാർ.
അതെ.
അപ്പൊ നിലവിലിപ്പോ ഈ ഒരു കാര്യത്തില് ഏഹ്, ചേട്ടനോട് ജോലി ചെയ്ത ഒരാളാണ്. അപ്പൊ എന്താ ചേട്ടന്റെ ഒരു പ്രതീക്ഷ?
നമുക്ക് ഇപ്പോഴും എന്താ വെച്ചാൽ കസ്റ്റമേഴ്സിന് അവരെ കഷ്ടപ്പെട്ട പൈസ മൊത്തം കിട്ടണം. ഇപ്പോഴും കിട്ടുന്നൊരു പ്രതീക്ഷയാണ് അവർ നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നമുക്ക് ആ വിശ്വാസം മൊത്തം പോയിരിക്കുകയാണ്. കാരണം കസ്റ്റമേഴ്സ് അത്രയും നമ്മളെ കസ്റ്റമേഴ്സ് അത്രയും കഷ്ടപ്പെട്ട പൈസയാണ് അവർ ഇവിടെ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവർ സങ്കടപ്പെട്ട് പലതും നമ്മൾ പറയുന്നുണ്ട്. നമ്മളെ വീട്ടിൽ വരെ വന്ന് പ്രശ്നമാക്കിയ സാഹചര്യമുണ്ട്. അപ്പൊ നമുക്കിപ്പോൾ തീരെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ, അത് അത്രയും പ്രശ്നങ്ങളാണ് നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ദിവസം പ്രശ്നങ്ങളാണ്. കസ്റ്റമറുടെ ഫണ്ട് എങ്ങനെയെങ്കിലും ഇവർ തിരിച്ചു കൊടുക്കണം. ഇൻട്രസ്റ്റും മെച്ചൂരിറ്റി എല്ലാം തിരിച്ചു കൊടുക്കണം.
തീർച്ചയായിട്ടും ഇപ്പൊ ചേട്ടൻ പറഞ്ഞത് അത് തന്നെയാണ്. അതായത് അവിടെ ജോലി ചെയ്തു പോയി എന്നുള്ളൊരു അപരാധത്തിന്റെ മുകളിൽ ഇദ്ദേഹത്തിന്റെ വീട്ടിൽ ഒരാളുകൾ വന്ന് ബഹളം ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പൊ ഇദ്ദേഹം ഇത്തരത്തിൽ ഈ വിഷയത്തിൽ ഇദ്ദേഹം ഈ പറയുന്ന നിക്ഷേപകരുടെ കൂടെയാണ്, അവർക്ക് പ്രശ്നം കാശ് തിരിച്ചു കിട്ടണം എന്നുള്ളൊരു അഭിപ്രായത്തിലാണ് അദ്ദേഹം നിൽക്കുന്നത്. അദ്ദേഹം ഇത്തരത്തിൽ മാധ്യമങ്ങളോട് സംസാരിക്കുന്നുണ്ട്.
ആ, തനിക്ക് വേണ്ട രീതിയിൽ താൻ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്ത് തന്നെയായാലും ഈ മുതലാളിമാർ ആ, ജനങ്ങളുടെ പണം എവിടെ കൊണ്ടുപോയി എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. അതേസമയം പോലീസുകാരുടെ ഭാഗത്ത് നിന്ന് പലപ്പോഴും ഈ ആ, നിക്ഷേപകർക്ക് മോശമായിട്ടുള്ള അനുഭവം ഉണ്ടായിട്ടെന്ന് അവർ പറയുന്നുണ്ട്. അന്വേഷണം കാര്യക്ഷമമാവണം. പാവപ്പെട്ട നിക്ഷേപകർക്ക് അവർ തങ്ങളുടെ ജീവിതത്തിന്റെ ആ, സായാഹ്നത്തിൽ ആ, നീക്കിയിരിപ്പെന്ന് കരുതി മാറ്റിവെച്ച തുക അവർക്ക് കിട്ടേണ്ടതുണ്ട്. kozhikode നിന്ന് നിഖിൽ കക്കാടത്ത്, മറുനാടൻ ടി വി.